ഗെയിമിംഗ് സെന്ററിൽ തീപിടുത്തത്തിൽ 28 പേർ മരിച്ച അപകടത്തിന് കാരണമായ തീ ആദ്യമുയർന്നത് വെൽഡ് ചെയ്യുന്നതിനിടയിൽ. ദൃശ്യങ്ങൾ പുറത്ത്. ഗുജറാത്തിലെ രാജ്കോട്ടിലായിരുന്നു വൻ ദുരന്തം നടന്നത്. വെൽഡ് ചെയ്യുന്നതിനിടെ തീയുയരുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വെൽഡിങ്ങിനിടെയുണ്ടായ തീപ്പൊരി താഴെ കൂട്ടിയിരുന്ന പ്ലാസ്റ്റിക്കിൽ വീണ് തീ ആളിപ്പടരുകയായിരുന്നു. ജീവനക്കാർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. കത്തിപ്പടർന്ന തീയിൽ ഗെയിമിംഗ് സെന്റർ ഒന്നാകെ കത്തിയമരുകയായിരുന്നു. കാറിനും ബൈക്ക് റേസിംഗിനുമായി സൂക്ഷിച്ചിരുന്ന നൂറുകണക്കിന് ലിറ്റർ പെട്രോളും ഡീസലും അഗ്നിബാധ വൻ ദുരന്തമാക്കി. സംഭവ സമയം ഉള്ളിൽ കുടുങ്ങിപ്പോയവരാണ് മരിച്ച 28 പേരും. ഫയർ ക്ലിയറൻസ് NOC ഇല്ലാതെയാണ് സെന്റർ പ്രവർത്തിച്ചിരുന്നത്. പുറത്തേക്ക് പോകാൻ ഒരു വാതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടിക്കറ്റ് വില ഓഫർ നിരക്കിൽ 99 രൂപ ആക്കിയതോടെ അപകട ദിവസം ഗെയിമിംഗ് സോണിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. ഇതും മരണസംഖ്യ ഉയരാൻ കാരണമായി. TRPM game സോണിന്റെ ഉടമയെയും മാനേജരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. News desk, Malayalam television.
അങ്കിളെ, മഞ്ഞ കളറുള്ള ആനയുണ്ടോ?
മോളെ.
ഇന്നൊരു പച്ച കളർ അങ്ങുണ്ടോ?
നല്ല അടിപൊളി ബിരിയാണി.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങാ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.